dyfi സംഘടിപ്പിക്കുന്ന ഫെസ്റ്റിവലിലേക്ക് ശശി തരൂർ എംപിക്ക് ക്ഷണം. മവാസോ എന്നറിയപ്പെടുന്ന സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവലിലേക്കാണ് ശശി തരൂരിന് ക്ഷണം ലഭിച്ചത്. പിണറായി സർക്കാരിനെ പിന്തുണച്ച് ലേഖനമെഴുതിയത് വിവാദമായതിന് പിന്നാലെയാണ് ഡിവൈഎഫ്ഐയുടെ ക്ഷണമെന്നതാണ് ശ്രദ്ധേയം. dyfi അഖിലേന്ത്യാ പ്രസിഡന്റ് എ എ റഹീം, സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ്, കേന്ദ്ര കമ്മിറ്റി അംഗം എം ഷാജർ എന്നിവരാണ് ഡൽഹിയിലെ വസതിയിലെത്തി ശശി തരൂരിനെ ക്ഷണിച്ചത്. ഡിവൈഎഫ്ഐയുടെ ഇടപെടലിനെയും തന്നെ ക്ഷണിക്കാൻ കാണിച്ച മനസ്സിനെയും അദ്ദേഹം അഭിനന്ദിച്ചുവെന്നും വികസന കാര്യത്തിൽ താൻ രാഷ്ട്രീയം നോക്കാറില്ലെന്നും ശശി തരൂർ പറഞ്ഞതായി എ റഹീം പിന്നീട് ഫേസ്ബുക്കിൽ കുറിച്ചു. പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഈ 2 ദിവസങ്ങളിലും നേരത്തെ നിശ്ചയിച്ച പരിപാടികൾക്കായി യാത്ര ഉള്ളതിനാൽ മവാസോയിൽ എത്തിച്ചേരാൻ സാധിക്കില്ല എന്ന് അദ്ദേഹം അസൗകര്യം അറിയിച്ചതായും റഹീം പറയുന്നുണ്ട്. മാർച്ച് 1, 2 തീയതികളിലാണ് തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചിരിക്കുന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ ഐ ഹോസ്പിറ്റൽ, ഹോസ്പിറ്റൽ റോഡ്, പെരിന്തൽമണ്ണ.
മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനവും ചെയ്യും. ആഫ്രിക്കൻ ഭാഷയായ സ്വാഹിലിയിൽ നിന്നെടുത്ത മവാസോ എന്ന വാക്കിനർത്ഥം ആശയങ്ങളെന്നാണ്. വിവിധ വകുപ്പ് മന്ത്രിമാർ, സ്റ്റാർട്ടപ്പ് മിഷൻ സിഇഒ അനൂപ് അംബിക, മുൻ ധനകാര്യമന്ത്രി ഡോക്ടർ തോമസ് ഐസക്, വികെസി ഗ്രൂപ്പ് സ്ഥാപകൻ വി.കെ.സി. മമ്മദ് കോയ, കേരളത്തിൽ നിന്നുള്ള പ്രമുഖ സ്റ്റാർട്ടപ്പുകളുടെ സ്ഥാപകരായ ജോയ് സെബാസ്റ്റ്യൻ, റമീസ് അലി, വിമൽ ഗോവിന്ദ, ദേവിക ചന്ദ്രശേഖരൻ, സജീഷ് കെ വി, അഫ്സൽ സാലു, ജിസ് ജോർജ്, രജിത് രാമചന്ദ്രൻ തുടങ്ങി നിരവധി പേർ പരിപാടിയിൽ അതിഥികളായെത്തും. കേരളത്തിലെ യുവാക്കളുടെ ആശയങ്ങളെ യാഥാർത്ഥ്യമാക്കി ലോക നിലവാരത്തിലേക്കുള്ള ഉൽപ്പന്നങ്ങളിലേക്കും സേവനങ്ങളിലേക്കും യുവജനങ്ങളുടെ മനസ്സ് പാകപ്പെടുത്തി അവർക്ക് പുതിയ അവസരങ്ങൾ ഒരുക്കുകയാണ് ഈ ഫെസ്റ്റിവലിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് dyfi പറയുന്നുണ്ട്. അതേസമയം, കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കും വിധം ലേഖനമെഴുതിയ തരൂരിന് നേരെ സംസ്ഥാനത്ത് വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം ലേഖനത്തെ തള്ളിപ്പറഞ്ഞിരുന്നു. പാർട്ടി ദേശീയ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ തരൂരിനെ ഫോണിൽ വിളിച്ച് സംസാരിച്ചു. പെട്ടിക്കടകൾ പോലും സംരംഭമായി കേരളം എണ്ണുകയാണെന്ന സംസ്ഥാന നേതൃത്വത്തിന്റെ വാദവും മറ്റു ഡേറ്റകളും വേണുഗോപാൽ ചൂണ്ടിക്കാട്ടിയതോടെ ഇത് പരിശോധിക്കുമെന്നും തരൂർ മറുപടി നൽകിയിരുന്നു.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.